ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to another video. ഇന്നിതാ ഞാൻ കുറച്ച് റെസിൻ്റെ വർക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചില പരീക്ഷണങ്ങളും പിന്നെ എന്താ പറയുക ചെറിയ ഫ്ലോപ്പുകളും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ ടു is to വൺ റേഷ്യോയിലുള്ള റെസിനാണ് എടുത്തിട്ടുള്ളത്.
പിന്നെ ഇതാ ഞാൻ
അപ്പോൾ അത് ആ റേഷ്യോയിൽ തന്നെ എടുക്കുക. മാക്സിമം വെയിങ് മെഷീനിൽ തന്നെ എടുക്കാൻ നോക്കുക. എൻ്റെ വെയിങ് മെഷീൻ ഇപ്പോൾ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് ഞാൻ വെയിങ് മെഷീനിൽ എടുക്കാത്തത്. ഞാൻ മെഷറിങ് സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ അളന്നെടുക്കുന്നത്.
റീസൺ പറയാൻ അറിയാത്ത രീതിയിലൊരു മിസ്റ്റേക്ക് ഈ Resin വർക്കിൽ സംഭവിച്ചിട്ടുണ്ട്.
ഇനി അതുകൊണ്ടാണോ അല്ലെങ്കിൽ ഇനി ഇത് ഓൾഡ് Resin ആയതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് കറക്റ്റൊരു.
അത് ഞാൻ റിസൾട്ട് കാണിക്കുമ്പോൾ ഇത് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ഞാൻ റെസിന് ആ ഒരു മെഷർമെൻറ്റിൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. Resin മിക്സ് ചെയ്യുമ്പം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും സ്പീഡിൽ മിക്സ് ചെയ്യരുത്, സ്ലോലി വേണം മിക്സ് ചെയ്യാൻ. ഞാൻ എൻ്റെ മിക്സ് ചെയ്യുന്ന കപ്പും പേപ്പർ കപ്പും അതിൻ്റെ എല്ലാ എക്യുപ്മെൻറ്റ്സും എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തൽക്കാലം ഈ മിൽക്കി മിസ്റ്റിൻ്റെ നമ്മുടെ യോഗേർട്ടിൻ്റെ കപ്പൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. ഞാനിതാ ഈ ഒരു റെസിനാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്, ടു is to one റേഷ്യോയിലുള്ള. ഇത് ഞാൻ മീഷോന്ന് കുറേ മുമ്പ് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു വൺ ഇയർ ബാക്ക് പഴക്കമുണ്ട് ഇതിന്. അതുകൊണ്ടായിരിക്കാം മേ ബി എൻ്റെ റിസൾട്ടിൽ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ Resin മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് ഞാൻ പുതിയതായിട്ട് മേടിച്ചിട്ടുള്ളൊരു മെറ്റീരിയലാണ് മോൾഡ്. മൂന്ന് മോൾഡുകളുടെ ഒരു സെറ്റാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൽ ചെറുതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അത് അതിൽ കുറച്ച് റെസിനാക്കി കൊടുത്തിട്ട് കുറച്ച് ഗോൾഡൻ ഫ്ലേക്സ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ആ ഗോൾഡൻ ഫ്ലേക്സ് ആഡ് ചെയ്തുകൊണ്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് നല്ല ഭംഗിയിൽ കിട്ടും കേട്ടോ. അത് ട്രാൻസ്പെറൻ്റ് ആവുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. പക്ഷേ ഇതിൻ്റെ റിസൾട്ടിൽ എനിക്ക് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് വഴിയെ കാണാം. റിസൾട്ട് ഞാൻ ഇതിൽ തന്നെ കാണിക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ തന്നെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് പറയാൻ അറിയുന്നില്ല. അങ്ങനെ ഞാനിതാ ആ ഒരു കീ ചെയിന് വേണ്ടിയിട്ട് അത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ കീ ചെയിൻ മോൾഡുകളുടെ സെറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതേപോലെ കുറച്ച് നോർമലി ഞാൻ ഇതിൻ്റെ മുന്നിലുള്ള വീഡിയോയിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നോർമലി കുറച്ച് സ്റ്റോൺസും അതുപോലെ കുറച്ച് കളർ ഫ്ലേക്സും ഒക്കെ ആഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കുറച്ച് കീ ചെയിൻസ്. പിന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഒരു വെറൈറ്റി ആയിട്ട് ഫ്രഷ് ഫ്ലവർ റെസിനിൽ ചെയ്താൽ എങ്ങനെ ആയിരിക്കും, അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്നറിയാനൊരാഗ്രഹം. അങ്ങനെയാണ് ഞാനിതാ ഈ ഫ്ലവറിന് എന്താ പറയുക, പോപ്പി എന്നാണ് തോന്നുന്നുണ്ട് ഇവിടൊക്കെ പറയുന്നത്. പിന്നെ വേറെ എന്തോ ഒരു പേരുണ്ടായിരുന്നു, പക്ഷേ കറക്റ്റ് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല ആ പേര്. അപ്പോൾ ആ ഒരു ഫ്ലവർ വെച്ചിട്ട് ഞാനിതാ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് Resin ബാക്കി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഇത് എൻ്റെ കയ്യിലുള്ള മോതിരം ഊരിയെടുത്തിട്ട് അത് ഇതാ തൽക്കാലം ഞാൻ അത് കുത്തി വെക്കാൻ വേറെ ഒന്നും കണ്ടില്ല. അപ്പോൾ ഇത് ചെടിച്ചട്ടിയിൽ എടുത്തുകൊണ്ട് വന്ന്, ചെടി ഉണങ്ങി തുടങ്ങിയൊരു ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, അതെടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് കുറച്ച് സിൽവർ ഫ്ലേക്സും കൂടി ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കളറൊന്നും ചേഞ്ച് ആയിട്ടില്ല കേട്ടോ. റിസൾട്ട് ഞാൻ നോക്കിയപ്പോൾ സെയിം ആ ഒരു രീതി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇത് ഞാൻ കുറേ മുമ്പ് ചെയ്തിട്ടുള്ളൊരു റെസിൻ്റെ വർക്കാണ്. അതിങ്ങനെ റെസിൻ ലാസ്റ്റ് ബാക്കി വന്ന റെസിൻ ഇതുപോലെ ഒഴിച്ച് വെച്ചതാണ്. അത് റെസിന് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഒരു കുഴി പോലെ നടുവിലുള്ളത്. ഞാൻ അതൊന്ന് ഫില്ല് ചെയ്യാൻ വിചാരിച്ചിട്ട് അതിലൊരു അതിലും ഒരു പരീക്ഷണമാവാൻ വിചാരിച്ചിട്ട് വൈറ്റ്നർ വെച്ചിട്ട് എ എഴുതി കൊടുത്തു അതിൽ. എന്നിട്ട് അത് റെസിന് അതിൽ ഡ്രൈ ആയി കഴിയുമ്പോൾ എന്തായിരിക്കും വൈറ്റ്നറിൻ്റെ കളറ് മാറുമോ എന്നൊക്കെ അറിയാമല്ലോ, അത് വിചാരിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തു. അതും കളർ മാറിയിട്ടില്ല കേട്ടോ. ആകെ ദാ റിസൾട്ട് വന്നപ്പോൾ ഈ സംഭവങ്ങളൊക്കെ വൈറ്റ് കളറായി മാറിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഇതിലൊരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണ് റീസൺ എന്ന് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ എനിക്ക് അറിയുന്നില്ല. അപ്പോൾ എന്തായാലും ഇത് ഈ ബാക്കി Resin വെച്ചിട്ട് നമുക്ക് അടുത്തൊരു വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള റീസൺ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു റിസൾട്ടൊക്കെ വെച്ചിട്ട് ഏതായാലും ഞാനൊരു അടിപൊളി കീ ചെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് മാഷാ അല്ലാ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇതിലാകെ എനിക്ക് കളറ് ചേഞ്ച് ചെയ്യാണ്ട് കിട്ടിയിട്ടുള്ളത് ഞാൻ ആ റിങ്ങിൽ ചെയ്തതും പിന്നെ ലാസ്റ്റ് ആ വൈറ്റ്നർ വെച്ച് എഴുതിയ അത് രണ്ടും കളറൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അതെനിക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.